ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം BS അല്ലേ, Basic Science നമ്മൾ എക്സാമാണ് അല്ലേ. എല്ലാവരും പാഠഭാഗങ്ങളൊക്കെ പഠിച്ചില്ലേ? അപ്പം നമുക്കതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. എല്ലാ ജീവികളുടെയും ശരീരഭാഗങ്ങൾ കോശങ്ങളാൽ നിർമ്മിതമാണ് അല്ലേ. കോശങ്ങളെ നിരീക്ഷിക്കുന്നതിന് മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുന്നു. ഒന്നിൽ കൂടുതൽ ലെൻസുകൾ ഉപയോഗിച്ചുള്ളവയാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പുകൾ. പ്രകാശത്തിൽ പ്രവർത്തിക്കുന്ന ഇവയ്ക്ക് വസ്തുക്കളെ പരമാവധി 2000 മടങ്ങ് വരെ വലുതായി കാണിക്കാനേ കഴിയൂ അല്ലേ. എന്നാൽ ഇലക്ട്രോണുകളും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വസ്തുക്കളെ അനേക ലക്ഷം മടങ്ങ് വരെ വലുപ്പത്തിൽ കാണിക്കാൻ കഴിയും അല്ലേ. അപ്പോൾ അതിൻ്റെ പിക്ചേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ the sketch the pictures of the compound microscope and label its part അല്ലേ. മൈക്രോസ്കോപ്പിൻ്റെ പാർട്സ് ഒക്കെ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിച്ചിട്ടുണ്ട് what is A microscope, എന്താണ് microscope? Microscope is a device used to magnify an object. ഇനി ഇവിടെ നിങ്ങൾക്ക് ഒരു ബോക്സിൽ ഓരോ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ കോശവിഭജനവും കോശങ്ങളെ നിരീക്ഷിച്ചതിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെക്കുക. ഇയറും ആരാണോ എന്താണോ കണ്ടെത്തിയത് അതൊക്കെ മനസ്സിലാക്കി വെച്ച് വേണം നിങ്ങൾ എക്സാമിന് പോകാൻ കേട്ടോ. അപ്പോൾ ഓരോ വർഷവും നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്തത് നമുക്ക് നോക്കാം. ഇവിടെ ഒരു എന്താണ് മർമ്മസ്തരം ഓരോ ഭാഗങ്ങളും അടയാളപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ. മർമ്മത്തിൻ്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. കോശദ്രവ്യത്തിൻ്റെ സവിശേഷത ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കും അല്ലേ. ഓരോ ഭാഗങ്ങളും അടയാളപ്പെടുത്തുക, ഭാഗങ്ങൾ ശരിക്കും നിരീക്ഷിച്ച് കണ്ടെത്തുക കേട്ടോ. ഇനി what is A microscope നമ്മൾ നോക്കി. The microscope in which more than one lens is used are called compound lens അല്ലേ. ഇനി the formation of animals or plant tissues after continuous division and changes, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ് ഫോയിറ്റൽ സെൽസും അല്ലേ, മെറിസ്റ്റമാറ്റിക് ടിഷ്യൂസ് അല്ലേ, ഇതൊക്കെയാണ്. അതൊക്കെ മനസ്സിലാക്കി വെക്കണം കേട്ടോ. പ്ലാന്റ് സെല്ലും അനിമൽ സെല്ലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Cell wall is present, no cell wall. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. Vacuole and plastid present, no vacuole and plastid. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വേണം നിങ്ങൾ എക്സാമിന് പോകാൻ. ഓരോ ഭാഗങ്ങളും അടയാളപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ ക്വസ്റ്റ്യൻസ് വന്നാൽ ഈസിയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളാണ്. അടുത്തത് നമുക്ക് നോക്കാം. മെരിസ്റ്റമാറ്റിക് കോശവും വളർച്ചയെത്തിയ സസ്യകോശവും അല്ലേ, അവിടെ തന്നിട്ടുണ്ട്. ത്വരിതഗതിയിലുള്ള വിഭജിക്കുന്നു, കോശവിഭജനം വഴി വളർച്ചയില്ല. ഇനി അടുത്തത് ടിഷ്യൂസ് ഫങ്ഷൻസ് ആൻഡ് പെക്യുലാരിറ്റീസ് ആണ് അല്ലേ. അനിമൽസ് ടിഷ്യൂസും പ്ലാന്റ് ടിഷ്യൂസും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി വെച്ച് പോവാട്ടോ, അതൊക്കെ ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളാണ്. നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഓരോ കോശത്തിൻ്റെയും പ്രത്യേകതകളും ഒക്കെ മനസ്സിലാക്കി വെച്ച് പോവുക. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്.
ബ്ലഡിൻ്റെയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഓരോന്നും നിരീക്ഷിച്ച് നിങ്ങൾ പഠിച്ചത് എന്താണോ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എക്സാമിന് പോകാൻ. ഒക്കെ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളാണ്. സമയം കൺട്രോൾ ചെയ്തിട്ട് എന്താണ് അക്ഷരത്തെറ്റും സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഒന്നും ഇല്ലാതെ നിങ്ങളെല്ലാവരും എക്സാം എഴുതുക. അപ്പോൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക അനിമൽ ടിഷ്യൂസും പ്ലാന്റ് ടിഷ്യൂസും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. പിന്നെ കൃഷിയിലെ വൈവിധ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മേഖല അല്ലേ, കന്നുകാലി പരിപാലനം, പക്ഷി പരിപാലനം, സെറികൾച്ചർ, പട്ടുനൂൽപ്പുഴു വളർത്തൽ, പിസിക്കൾച്ചർ എന്താണ് മത്സ്യകൃഷിയാണ്, ഫ്ലോറിക്കൾച്ചർ പുഷ്പകൃഷിയാണ്. അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇനങ്ങൾ, ആ ഇനത്തിൽപ്പെട്ട ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക കേട്ടോ, ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എക്സാമിന് പോവാൻ. ഓരോ ഇത് കണ്ടില്ലേ, എപ്പിക്കൾച്ചർ. എപ്പിക്കൾച്ചർ എന്താ? തേനീച്ച വളർത്തലാണ്. പിന്നെ മുയൽ വളർച്ച അല്ലേ, മുയൽ വളർത്തൽ, മഷ്റൂം കൃഷി, മഷ്റൂം കൾച്ചർ, അത് കൂൺ കൃഷി. പിന്നെ ഹോർട്ടിക്കൾച്ചർ അല്ലേ, പഴം പച്ചക്കറി കൃഷി, ഔഷധ സസ്യങ്ങൾ കൃഷി അല്ലേ. ഇതൊക്കെ അതിൻ്റെ എന്താണ് ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് മീഡിയത്തിലുള്ളവർക്കും മലയാളം മീഡിയത്തിലുള്ളവർക്കൊക്കെ ഇവിടെ ഞാൻ പ്രത്യേകം പ്രത്യേകമായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിക്ചേഴ്സ് സഹിതമുണ്ട്. അപ്പോൾ ഇതിന്നൊക്കെ എക്സാം വന്നാൽ മറക്കാതെ എഴുതണം. അപ്പോൾ ഇതൊക്കെ നോക്കി മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളാണ്. അടുത്തത് നമുക്കൊന്ന് നോക്കാം. മനുഷ്യ ശരീരം കോടിക്കണക്കിന് കോശങ്ങളാൽ നിർമ്മിതമാണ് അല്ലേ. നാഡീകോശങ്ങൾ, പേശീകോശങ്ങൾ, രക്തകോശങ്ങൾ, അസ്ഥികോശങ്ങൾ മുതലായ 200-ൽ പരം വ്യത്യസ്ത കോശങ്ങളുണ്ട് അല്ലേ. കലകൾ ഓരോ കോശത്തിൽ നിന്നും രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. ജന്തുകലകൾ അല്ലേ, ആവരണകല, നാഡീകല, പേശീകല, യോജകകല, രക്തം, നാരുകല, അസ്ഥി, തരുണാസ്ഥി മുതലായവയാണ് ജന്തുകലകൾ. സസ്യകലകൾ എന്തൊക്കെയാണ്? പാരൽകൈമ, കോളൻ കൈമ, സ്ക്ലീറൻ കൈമ, സംവഹന കലകൾ, സൈലം, ഫ്ലോയം അല്ലേ. സിക്താണ്ഡം എന്ന വൈവിധ്യവൽക്കരണത്തിൽ പെടാത്ത കോശത്തിൽ നിന്നും ജന്തുകലകൾ രൂപപ്പെടുന്നു. മറ്റേതോ ത്വരിതഗതിയിൽ വിഭജിക്കുന്ന മെരിസ്റ്റമിക് കോശങ്ങളിൽ നിന്നും വിവിധ സസ്യകലകൾ രൂപപ്പെടുന്നു. കോശവൈവിധ്യവൽക്കരണം എന്ന് പറഞ്ഞാൽ എന്താ? ഒറ്റ കോശത്തിൽ നിന്നും വൈവിധ്യമാർന്ന കോശങ്ങൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് കോശവൈവിധ്യ വൽക്കരണം എന്ന് പറയുന്നത്. എക്സാമ്പിൾ ജന്തു സസ്യകലകൾ ക്രമാനുഗതമായി രൂപപ്പെടുന്നതാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് സിക്താണ്ഡം, ഗുണകോശങ്ങൾ അല്ലേ. ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക, ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളാണ്. ഇനി വിത്തുകോശങ്ങൾ അല്ലേ, വൈവിധ്യവൽക്കരണ പ്രക്രിയയുടെ ഏത് കോശമായാലും മാറാൻ കഴിയുന്ന സവിശേഷ കോശങ്ങൾ മജ്ജ, ത്വക്ക്, അന്നപഥം മുതലായ ഭാഗങ്ങളിലെല്ലാം വിത്തുകോശങ്ങളുണ്ട്. വിത്തുകോശങ്ങളുടെ പ്രാധാന്യം എന്താണ്? രക്താർബുദം, പ്രമേഹം, പാർക്കിൻസൺ രോഗം എന്നിവയുടെ ചികിത്സയും കൃത്രിമ അവയവങ്ങളുടെ നിർമ്മാണത്തിനും വിത്തുകോശങ്ങൾ പ്രയോജനപ്പെടുന്നതാകുമെന്ന് കരുതുന്നു അല്ലേ. മെരിസ്റ്റമെറ്റിക് കല. മെരിസ്റ്റമെറ്റിക് കല എന്ന് പറഞ്ഞാൽ എന്താ? സസ്യകാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രങ്ങളിൽ കാണുന്ന പ്രത്യേക കോശങ്ങളാണ്. അപ്പോൾ മെരിസ്റ്റമെറ്റിക് കോശവും വളർച്ചയെത്തിയ സസ്യകോശവും തമ്മിലുള്ള വ്യത്യാസങ്ങളവിടെ കൊടുത്തിട്ടുണ്ട്. ത്വരിതഗതിയിൽ വിഭജിക്കുന്നു, അതുപോലെ കോശവിഭജനം വഴി വളർച്ചയില്ല, താരതമ്യേന വലുപ്പം കൂടിയ മർമ്മം, താരതമ്യേന വലുപ്പം കുറഞ്ഞ മർമ്മം, അതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇനി ഇവിടെ കലകളും ധർമ്മവും വ്യത്യാസവും കൊടുത്തിട്ടുണ്ട്. ഇനി human body is made up on the million of different kinds of cells like nerve cell, muscle cell, blood cell and bone cells അല്ലേ. Tissues, group of similar cells that have common origin and perform specific functions. Animal tissues, epithelic tissues, nervous tissues, muscular tissues and connective tissues. Blood, fibre tissue അല്ലേ. പ്ലാന്റ് ടിഷ്യൂസ് എന്തൊക്കെയാണ്? പാരിസമിയ, കൊളൻസിമ തുടങ്ങിയൊക്കെയാണ് അല്ലേ. ഇതൊക്കെ നമ്മളവിടെ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളാണ് കേട്ടോ. ഒക്കെ മനസ്സിലാക്കി വെച്ച് പോവുക. പേര് നെയിംസൊന്നും മാറാതെ തന്നെ നിങ്ങൾ എഴുതുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എക്സാമിന് വരുന്ന ഭാഗങ്ങളൊക്കെ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് എല്ലാം. നിങ്ങൾ ഓരോ പാഠഭാഗത്തിൻ്റെയും കണ്ടൻറ്റ് അല്ലേ കാര്യമായിട്ട് പഠിച്ച് വെക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കണ്ടൻസ് ഉണ്ട്. ആ കണ്ടൻസൊക്കെ മറക്കാതെ നിങ്ങൾ പഠിച്ച് വെക്കണം. നിങ്ങളെ നോട്ട്സൊക്കെ റെഫർ ചെയ്തിട്ട് ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളാണ്. ഒന്നും മറക്കാതെ തന്നെ നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കുക. നന്നായിട്ട് വായിച്ചും എഴുതിയൊക്കെ പഠിക്കുക കേട്ടോ. ഇവിടെ തദ്ദേശീയ നാടൻ സസ്യജന്തു ഇനങ്ങൾക്ക് ഉദാഹരണം, ഇവയ്ക്കുള്ള ഗുണം എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നാട്ടിനങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്, കൂടാതെ ചലന ചെലവ് കുറയും അല്ലേ. എക്സാമ്പിൾ മാവ്, മൂവാണ്ടൻ, കിളിച്ചുണ്ടൻ, വാഴ, ഞാലിപ്പൂവൻ, പാളയംകോടൻ, പശു അല്ലേ. അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൃഷിയെക്കുറിച്ചിട്ടും അല്ലേ. കൃഷിയിലെ കൂട്ടായ്മ കൊണ്ടുള്ള പ്രയോജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കർഷകർ യഥാർത്ഥത്തിൽ ഒരു ശാസ്ത്രജ്ഞർ കൂടിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താണ്? ശാസ്ത്രീയ രീതികളായ നിരീക്ഷണം, വിവരശേഖരണം, വിശകലനം ചെയ്ത് നിഗമനത്തിൽ പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുന്ന കർഷകർ യഥാർത്ഥത്തിൽ ഒരു ശാസ്ത്രജ്ഞർ കൂടിയാണ് അല്ലേ. ശരിയാണ്. പിന്നെന്താണ് ഇന്നത്തെ സൺഡേ ഫാമിംഗ് അല്ലേ, കുടുംബകൃഷിയെക്കുറിച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. കുടുംബകൃഷി തുടങ്ങിയ കൃഷിക്ക് പ്രവണതകൾ കൊണ്ടുള്ള നേട്ടം എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. തരിശു നിലയം വിനിയോഗിക്കപ്പെടുന്നു, വിഷമില്ലാത്ത ഭക്ഷണത്തിൻ്റെ ലഭ്യത, ശരീരത്തിന് വ്യായാമം, മാനസിക ഉല്ലാസം കൂടിയാണ് അല്ലേ. കൃഷിക്ക് സ്ഥലപരിമിതി ഉള്ളവർക്കും പരിചരണത്തിന് സമയം ഏറെ എടുക്കുന്നവർക്കും അനുവദിക്കാവുന്ന രീതി എന്തൊക്കെയാണ്? മട്ടുപ്പാവിൽ കൃഷി, ഗ്രോ ബാഗിലെ കൃഷി, വെർട്ടിക്കൽ ഫാമിംഗ് മുതലായവ അല്ലേ. നമ്മൾ ടെറസിലൊക്കെ കൃഷി ചെയ്യില്ലേ, ടെറസിൽ കൃഷി ചെയ്യുന്നത്, ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നത്, ഇതൊക്കെ ഇന്നത്തെ ആളുകൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ, കൃഷിക്കൊക്കെ ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും പരീക്ഷ എളുപ്പമാവട്ടെ. All the best.